ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണക്കാലത്തിൻ്റെ തുടക്ക ദിവസം തുടങ്ങിയിരിക്കുകയല്ലേ? അത്തം പുലരി, അത്തം പുലരിയാണിന്ന്. അപ്പോൾ ആരൊക്കെ വീട്ടിൽ പൂവിട്ടിട്ടുണ്ട്? വീട്ടിലെല്ലാവരുടെ വീട്ടിലും പൂവിട്ട് തുടങ്ങിയോ ഇന്ന് ഇന്ന് മുതലേ? ചിലർ ഇന്ന് മുതൽ തന്നെ തുടങ്ങും. അത്തം ഒന്ന് മുതൽ പത്ത് വരെ പൂവിടും. ചിലരെന്താ ഒമ്പതും പത്തും മാത്രം പൂവിടുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ ഓണത്തിന് ഒന്ന് മുതൽ തന്നെ തുടങ്ങുന്നതാണ് അതിൻ്റേതായ ഒരു രീതി അല്ലേ? അതാണൊരു സന്തോഷം. എന്താ പറയുക, ഓണം എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു എന്തൊക്കെയോ ഒരു അനുഭവങ്ങളും അനുഭൂതിയും പണ്ടത്തെ കാലങ്ങളും ഒക്കെ തിരികെ വരുന്ന പോലുള്ളൊരു തോന്നലാണല്ലേ? പിന്നെ ഓണം വരുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റിയ ഭഗവാന്റെ ആ ഒരു സ്വരൂപമാണ് വാമന സ്വരൂപം, വാമനമൂർത്തി അല്ലേ? മഹാബലിയെ എന്താ പാതാളത്തിലേക്ക് അനുഗ്രഹിച്ചു തന്നെ പറയുക, മുക്തി കൊടുത്ത് എന്താ താഴ്ത്തിയ ഭഗവാൻ വാമനസ്വാമിയാണ് ഓർമ്മ വരിക. എല്ലാവരും പറയുക എന്താ ഭഗവാൻ വാ എന്താ മഹാബലിയെ ചവിട്ടി താഴ്ത്തിന്ന്. അത് വെറും വിഡ്ഢിത്തരാണ്. ഭഗവാനെ ച ഭഗവാൻ ചവിട്ടി തന്നെയാണ് താഴ്ത്തിയത്. പക്ഷെ അത് മനസ്സിൽ നൻ നന്മയുള്ള ഭാവത്തോടു കൂടിയല്ല അത് പറയുക. എങ്ങനെയാ? നാരായണൻ ജന്മമെടുത്ത് മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്നുള്ളൊരു പുച്ഛഭാവത്തിലാ പറയുക. ശരിക്കും ആ ചവിട്ടി താഴ്ത്തി എന്നുള്ളത് ആ വേർഡ് മാറ്റി വെച്ചിട്ട് ഭഗവാൻ മുക്തി കൊടുത്തു എന്നാണ് പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ആ ഒരു സൗഭാഗ്യമാണ് മഹാബലിക്ക് കൊടുത്തത് അല്ലേ? അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഓണക്കാലാണ് ഇനി ഇതാ വരാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും അത്തം ദിനാശംസകൾ. ഉം. പിന്നെ നാളെ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഞാനിന്ന് വന്നിരിക്കുന്നത് മറ്റൊരു മന്ത്രമായിട്ടാണ്. ഭഗവാന്റെ, നമ്മുടെ കണ്ണൻ്റെ മറ്റൊരു മന്ത്രമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾ അധിക അധിക ആൾക്കാരും കേട്ടിട്ടുള്ളൊരു മന്ത്രം തന്നെയായിരിക്കും. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. നാളത്തെ പ്രത്യേക ദിവസം, നാളെ നാളത്തെ എന്താ പ്രത്യേകത നിങ്ങൾക്കറിയോ? എന്താ പ്രത്യേകത? വിനായക ചതുർത്ഥിയാണ് നാളെ, വിനായക ചതുർത്ഥി. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും എന്താ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ വിനായക ചതുർത്ഥി ദിവസം പ്രത്യേകമായിട്ടുള്ള ഗണപതി ഹോമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ പരിപാടി എന്താ നാളെ? എന്തായാലും ക്ഷേത്രത്തിൽ പോയി, ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ രാവിലെ തന്നെ കുളിച്ച് എന്താ ഭഗവാനെ കണ്ടു തൊഴുക, ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമത്തിലൊക്കെ പങ്കെടുക്കുക, എന്താ അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഉത്തരേന്ത്യയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആഘോഷമാണ് ഈ ഗണേശോത്സവം. ഗണേശോത്സവം വരാൻ പോകുന്നേ ഉള്ളൂ. നാളെ നമ്മുടെ ഇവിടെ എന്താ ഗണേശ ചതുർത്ഥിയാണ്.
വിനായക ചതുർത്ഥി. ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഗണേശോത്സവം വരും. ഗണേശനെ നിമ നിമഞ്ജനം ചെയ്യുന്ന ഒരു ആഘോഷം ഉണ്ടല്ലേ, അതൊക്കെ വരാൻ പോവുകയാണ്. ഇനിയുള്ള ദിവസങ്ങളെല്ലാം ആഘോഷങ്ങളായിട്ടുള്ള ദിവസങ്ങൾ തന്നെയാണ്. ഓണം, ശ്രീകൃഷ്ണ ജയന്തി, കേരളത്തിലെ ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെ അങ്ങനെ എല്ലാ ആഘോഷങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ ഈ ഇടയായിട്ട് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഇത് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതാ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീ ജനവല്ലഭായ സ്വാഹ. അപ്പോൾ ഈ മന്ത്രം, ഇതൊരു മന്ത്രമാണ്. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എന്താ ശ്ലോകമാണെന്നായിരുന്നു. അപ്പോൾ എനിക്കിത് മന്ത്രമാണെന്ന് മനസ്സിലായത് എൻ്റെ ഞാൻ ഈ വീഡിയോ ഇട്ട എൻ്റെ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ ഒരു ഒരു ഒരാൾ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഇത് മന്ത്രമാണ്, ശ്ലോകമല്ല. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി. ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് ഇത് മന്ത്രമാണെന്ന്, സോറി ശ്ലോകമാണെന്നായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അറിവില്ലായ്മയാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും അദ്ദേഹം കാരണം എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഏത് ഇത് മന്ത്രമാണെന്നുള്ളത് കാര്യം. പക്ഷേ അദ്ദേഹം അതിൽ ഒന്നുകൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ അങ്ങനെ ജപിക്കാനൊന്നും പാടില്ല, എന്താ ഗുരുവിൻ്റെ ഉപദേശം ഇല്ലാണ്ട് എന്ന്. പക്ഷെ എനിക്ക് അത് എനിക്കറിയില്ല. ഞാൻ പലരും എന്താ ജ്യോതിഷാചാര്യന്മാരും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ അല്ലെങ്കിൽ നമ എന്ന് പറയുന്നത് നൂറ്റെട്ട് പ്രാവശ്യം ദിവസവും ചൊല്ലിയാൽ അത്രയും നല്ലതാണ്, ഏതൊരു മനുഷ്യനും നല്ലതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അല്ലാണ്ട് ഇത് ചൊല്ലുന്നതിന് ഏതെങ്കിലും ഗുരുവിൻ്റെ ഉപദേശം തേടിയിട്ട് ചൊല്ലണം എന്നൊന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. ബാക്കിയുള്ള മന്ത്രങ്ങളൊക്കെ ഓക്കെ, ഏത് ദേവീ സ്തുതികൾ അങ്ങനെയുള്ള ദേവീൻ്റെ മന്ത്രങ്ങൾ അങ്ങനെയൊക്കെ ഭഗവാന്റെ കണ്ണൻ്റെ തന്നെ ഉണ്ടാവാം. അങ്ങനെയുള്ള ചോദിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്ത് എന്താ ഉപാസന ചെയ്യേണ്ട മന്ത്രങ്ങൾ. പക്ഷെ എനിക്ക് ഈ മന്ത്രം എനിക്കറിയില്ല, ഞാൻ എനിക്കറിയില്ല എന്നല്ല, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ദിവസവും നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. കാരണം അത്രയും ശക്തിയുള്ള മന്ത്രമാണ്. അപ്പം ആ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് നല്ലതേ അത് വരുത്തുള്ളൂ ഉറപ്പായിട്ടും. കാരണം നമ്മുടെ കണ്ണൻ്റെ മന്ത്രം തന്നെയല്ലേ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ മന്ത്രം തന്നെയല്ലേ, അതൊരിക്കലും നമുക്ക് ഹാനി വരുന്ന രീതിയിലൊന്നും ഉണ്ടാവില്ല. മറ്റുള്ള മന്ത്രം പോലെയല്ല നമ്മുടെ കണ്ണൻ്റെ മന്ത്രം. അപ്പം ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്, അതാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ചൊല്ലുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എന്താ പ്രശ്നം ഉണ്ടാവുക, അങ്ങനെയുള്ള എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ വിശ്വസ്തനായിട്ടുള്ള ഒരു ഗുരുദേവനോട് ചോദിച്ചിട്ട് തന്നെ ചൊല്ലാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് വൈകിപ്പിക്കുന്നില്ല, നമുക്ക് മന്ത്രത്തിലേക്ക് മന്ത്രത്തിലേക്ക് കടക്കാം.
അപ്പോൾ മന്ത്രം ഇതാണ്: കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അധികം ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. ഇത് ഈ മന്ത്രം കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റും അല്ലേ? കൃഷ്ണായ വാസുദേവായ എന്നാലെന്താ? വാസുദേവന്റെ പുത്രനായ കൃഷ്ണൻ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച, ആരുടെ പുത്രനാണ്? ആരുടെയാ? വസുദേവരുടെയും ദേവകിയുടെയും പുത്രനാണ് അല്ലേ? ദേവകിക്ക് ആനന്ദം തരുന്നത് എന്താണ്? കണ്ണനാണ്. ദേവകിയുടെ ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? കണ്ണനാണ്. എല്ലാം ദേവകിയുടെ എല്ലാം എന്താണ്? കണ്ണനാണ് അല്ലേ? അങ്ങനെയുള്ള വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായ കൃഷ്ണ. ഏ അതാണ് ആദ്യത്തെ ആ ഒരു വരി, രണ്ട് വരികൾ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ. ഇവിടെ ദേവകീനന്ദനായ ച എന്ന് പറയുന്നില്ലേ? ച എന്ന് ഉദ്ദേശിച്ചത് ആൻഡ് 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 ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ. പിന്നെ ആരുടെയും കൂടെ പുത്രനാണ് കണ്ണൻ? നമ്മുടെ എല്ലാവരുടെയും പുത്രനാണ്, അച്ഛനാണ്, അമ്മയാണ്, മുത്തശ്ശനാണ്, മുത്തശ്ശിയാണ്, ഫ്രണ്ടാണ്, എല്ലാമാണ് അല്ലേ? പക്ഷേ കണ്ണന് കണ്ണൻ്റെ എന്താ കണ്ണനെ പ്രസവിച്ച അമ്മ മാത്രമല്ലാണ്ട് ആരും വേറൊരാൾ കൂടെ ഉണ്ടല്ലേ? പോറ്റിയ അമ്മ ഉണ്ട്, യശോദ അമ്മ. യശോദാ ബാലനാണ് കണ്ണൻ അല്ലേ? അപ്പൊ യശോദയുടെ പേര് ഇതിൽ ഈ മന്ത്രത്തിൽ ഉച്ചരിക്കുന്നില്ല. പക്ഷെ യശോദയുടെ പതിയായ നന്ദഗോപരുടെ പേര് ഉച്ചരിക്കുന്നുണ്ട്. നന്ദഗോപരുടെയും ഉണ്ണിയാണല്ലേ? അതാണ് കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ, നന്ദഗോപരുടെ കുമാര കണ്ണ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഗോവിന്ദായ ഞാൻ അന്ന് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത്? ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പശുക്കളെ സംരക്ഷിക്കുന്നവൻ, ഭൂമിയെ സംരക്ഷിക്കുന്നവൻ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംരക്ഷിക്കുന്നവൻ, സകല ചരാചരങ്ങളെയും സംരക്ഷിക്കുന്നവൻ, സകല ചരാചരങ്ങളുടെയും രക്ഷകൻ ആരാണോ അവനാണ് ആര്? ഗോവിന്ദൻ, ഗോപാലകൻ ഗോവിന്ദൻ. എന്താ ഗോവർദ്ധനോധാരി ഗോവിന്ദൻ അല്ലേ? അപ്പോൾ ആ ഗോവിന്ദനെ ഞാൻ പ്രണമിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. മനസ്സിലായോ?
ഇത് നമ്മൾ ചൊല്ലുന്നോണ്ട് നമ്മുടെ മനസ്സിനെന്താ സമാധാനം ഉണ്ടാവും, ശാന്തി ഉണ്ടാവും. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെസ്സെല്ലാം ഒഴിവാക്കി കിട്ടും നമുക്ക്. പിന്നെ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. പിന്നെന്താ, അതുപോലെ ഭഗവാനുമായിട്ടൊരു ഡിവോഷണൽ അറ്റാച്ച്മെൻറ്റ് നമുക്ക് കണ്ണനുമായിട്ട് എന്താ ഡിവോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കാനും സാധിക്കും ഈ മന്ത്രം കൊണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏത് മന്ത്രം ജപിക്കുമ്പോഴും ഭഗവാനുമായിട്ട് എന്താണ് ഒരു ഡിവോഷണൽ അറ്റാച്ച്മെൻറ്റ് എന്തായിട്ടും ഉണ്ടാവും. അതിപ്പോൾ ഒരു മന്ത്രത്തിനെ മാത്രം എടുത്തിട്ട എടുത്തിട്ടല്ല, ഇപ്പം നമ്മൾ ഒരു മന്ത്രം ചൊല്ലിയാലും ഇപ്പം ചൊല്ലിയില്ലേലും, ഒരു നാമം ജപിച്ചാലും നാമം ജപിച്ചില്ലേലും, നമ്മൾ നമ്മളെ സ്വന്തമായിട്ട് ഭഗവാനെ കണ്ടിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാ ഓരോരോ ദിവസം തുടങ്ങുമ്പോൾ ഭഗവാനെ ഇന്നെൻ്റെ എന്താ ഇങ്ങനെയാണ് കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു എന്താ നമ്മുടെ അടുത്ത ആളല്ലേ ഭഗവാൻ. അടുത്ത ആളെന്നല്ല, എന്താ ആരില്ലെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ സ്മരിച്ചില്ലെങ്കിലും നമ്മൾ സ്മരിച്ചാലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്. അത്രയും ആത്മബന്ധമുള്ള ഒരാളാണ് ഭഗവാൻ അല്ലേ? അപ്പം അങ്ങനെയുള്ള ഭഗവാനോട് നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കണം അല്ലേ? ചിലരുണ്ട് എന്താ ഭഗവാനെ നാമം ജപിക്കുകയൊന്നുമല്ല, അല്ലെങ്കിൽ മന്ത്രജപം മാത്രമല്ല, എന്താ ഭഗവാനുമായിട്ട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും എന്താ സ്വന്തം ഇങ്ങനെ ഭഗവാനോട് കഥ പറയും. കഥ പറയുമെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഒരു മനുഷ്യനോട്, ഒരു കോമൺ പേഴ്സണോട് നമ്മൾ എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത് അതുപോലെ ഭഗവാനോട് സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. ചിലർ പറയും അവർക്ക് ഭ്രാന്താണ്. ഈ കാഴ്ചക്കാർക്കാണ് ഇതൊന്നും അറിയാണ്ട് ഭ്രാന്ത് എന്ന് പറയുന്നത് അല്ലേ? കാഴ്ചക്കാർക്കാണ് ഒന്നും അറിയാത്തത്. ഒന്നും അറിയാത്തതുകൊണ്ട് തന്നെയാണ് അവരെന്ത് പറയുന്നത്, ഭ്രാന്ത് എന്ന് പറയുന്നത്. ചിലർ അത് മനസ്സിലാക്കി പെരുമാറുന്നവരുണ്ട്. കാരണം അവർ ഭഗവാനെ അറിഞ്ഞവരാ, ഭക്തന്മാരെ ഭക്തന്മാരെ അറിഞ്ഞവരാ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഓരോ കാര്യങ്ങളും ഭഗവാനുമായിട്ട് എന്താ ഡിസ്കസ് ചെയ്യണം. ഒരു കാര്യം ചെയ്യാൻ പോവാണേ, ഭഗവാനെ ഞാനിത് ചെയ്യാൻ പോവുകയാണ്, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പറയുക. അപ്പം നമ്മൾ ഭഗവാനോടത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ അതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്. കാരണം ഭഗവാനോട് നമ്മൾ പറഞ്ഞത്. സാധാരണ ഒരു വ്യക്തിയോട് ഞാനിത് ചെയ്യാൻ പോകുന്നുണ്ട്, ഇന്നെൻ്റെ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ എന്താ, അയാൾ നമ്മളെ കൂടെ ഉണ്ടാവും അല്ലേ? അതുപോലെയല്ലേ ഭഗവാൻ. സർവേക ലോകൈകനാഥനായ ഭഗവാനോട് നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ് നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നത് അല്ലേ? നമ്മൾ പറയാണ്ട് തന്നെ എല്ലാം തീരുമാനിച്ചിരിക്കുന്ന ആളാണ് ആര്? ഭഗവാൻ. അപ്പോൾ ഭഗവാനോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒക്കെ ഭഗവാൻ അറിയാം. നമ്മളെക്കാളും മുന്നേ നമ്മളെ കാര്യങ്ങൾ അറിഞ്ഞ ആളാണ് ഭഗവാൻ. പക്ഷേ എന്താ നമ്മളായിട്ട് തന്നെ ഭഗവാനോട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നേ? അവിടെ ഭഗവാനായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരിക ചെയ്യുന്നേ. നമ്മളെങ്ങനെയാണോ ഭഗവാനെ കാണുന്നത് തിരിച്ച് അതുപോലെ തന്നെ ഭഗവാൻ നമ്മളെയും കാണും. അപ്പം എന്ത് ചെയ്യാം?
എല്ലാം ഭഗവാനോട് പറയുക. ഓരോരോ ദിവസത്തെ കാര്യങ്ങളും എല്ലാം പറയാം. ഇരുന്ന് കേൾക്കും ഭഗവാൻ. നമ്മളെ അത്രയ്ക്കും നമ്മളെ ഇരുന്ന് കേൾക്കാൻ പറ്റിയ വേറൊരാളും ഈ ലോകത്തില്ല, ഭഗവാനേ ഉള്ളൂ. എത്രയൊക്കെ സുഹൃത്താണ്, എത്രയൊക്കെ അറ്റാച്ച്മെൻറ്റ് മറ്റുള്ള ആൾക്കാരോടുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാലത്ത് അവരൊന്നും ഉണ്ടാവില്ല. അപ്പോഴും ആര് തന്നെ ഉണ്ടാവുക? നമ്മുടെ ഭഗവാൻ തന്നെയാണ് ഉണ്ടാവുക. അപ്പം ഇപ്പം തന്നെ ഭഗവാനായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് തുടങ്ങിക്കോ സംസാരിച്ചിട്ട്. നിങ്ങൾക്ക് മനസ്സിലുണ്ടാവുന്ന ശാന്തത അല്ലെങ്കിൽ ആ ഒരു സമാധാനം, അത് മനസ്സറിഞ്ഞ് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇന്ന് തന്നെ തുടങ്ങാം. അങ്ങനെ തുടങ്ങാത്തവർക്ക് ഭഗവാനുമായിട്ടുള്ള സംസാരം കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും കാണുന്നതിന് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ആരുമില്ലാത്ത നേരത്താണെങ്കിലും ഭഗവാനോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, എന്തെന്നാൽ മനസ്സ് തുറന്ന് തന്നെ സംസാരിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താ ആരെങ്കിലും കേൾക്കുമോ എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കുമ്പോൾ അത് മനസ്സ് തുറന്നുള്ള സംസാരമാവില്ല. എന്താ അങ്ങനെയുള്ള ആരെ വരുന്നുണ്ടോ അല്ലെ ആരും കേൾക്കുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലുണ്ടാവും. അപ്പോൾ ഒരിക്കലും അത് ഭഗവാനായിട്ടുള്ള എന്താ നല്ലൊരു കോൺവെർസേഷനായിട്ട് മാറില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നമുള്ളവർ എന്ത് ചെയ്യുക, ഒരു ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന നേരത്ത്, ആരും ഇല്ലാത്ത നേരത്താണെങ്കിൽ ആരും ഇല്ലാത്ത നേരത്ത് എന്ത് ചെയ്യുക, ഭഗവാനോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. തിരിച്ച് നമുക്ക് ഭഗവാനും മറുപടി തരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതുപോലെ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ ഞാനിത് ചെയ്തോട്ടെ ഭഗവാനെ എന്ന് പറയുമ്പോൾ നമുക്കൊരു സംശയം തോന്നുമ്പോഴല്ലേ ചില ചില കാര്യങ്ങൾ നമ്മൾ തന്നെ ചോദിക്കും. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഭഗവാനെ ഇത് ചെയ്തോട്ടെ, ഇത് ചെയ്യുന്നോട്ട് നല്ലതാണോ വരിക എന്നൊക്കെ ചോദിക്കുന്ന ചിലരില്ലേ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചോദിക്കുമ്പോൾ മനസ്സ് തുറന്ന് നമ്മൾ ചോദിക്കുമ്പോൾ തിരിച്ച് മറുപടി ഭഗവാൻ തരുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക. നമ്മളൊരു കാര്യം നമ്മളിപ്പോൾ ചോദിച്ചു, അപ്പോൾ അത് ചോദിച്ച ഉടനെ തന്നെ നമ്മളെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് ഭഗവാൻ തന്ന മറുപടിയായിരിക്കും. എന്താണോ ആ സ്പോട്ടിൽ നമുക്ക് തോന്നുന്നത് ഉള്ളതിലാണ് കാര്യം. അല്ലാണ്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അങ്ങനെ അല്ല. ഇത് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, മറ്റുള്ള പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ ആ സ്പോട്ടിൽ നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് ഭഗവാൻ പറഞ്ഞതിനുള്ള ഉത്തരമായിരിക്കുന്നു. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, ഭഗവാനോട് സംസാരിച്ച് തുടങ്ങി നോക്കൂ. നമ്മുടെ എല്ലാവരുടെയും ഗുരുവാണ് ഭഗവാൻ. ആ ഗുരുവിനോട് തന്നെ ചോദിച്ചിട്ട് തുടങ്ങുക അല്ലേ. എന്താ ഏതാ വേദവ്യാസൻ നാരദ മഹർഷിയൊക്കെ ഒരു മന്ത്രം ഉണ്ട്, ഭഗവാൻ എല്ലാത്തിൻ്റെയും അധിപൻ ഭഗവാനാണ്, എല്ലാവരുടെയും ഗുരു ഭഗവാനാണ്. എന്താ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും എന്ന് പറയുന്നില്ലേ? ദൈവമല്ല, നമ്മുടെ എല്ലാം ഗുരുവാണ് ഭഗവാൻ അല്ലേ? അർജുനൻ്റെ ഗീതോപദേശം നൽകിയ ഗുരുവാണ് അല്ലേ നമ്മുടെ കണ്ണൻ. അപ്പോൾ എല്ലാവരും അതൊക്കെ മനസ്സിലാക്കി ഭഗവാനായിട്ട് ഇമോഷണലായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് തുടങ്ങുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് വേറെ ആരുടെ ആവശ്യമില്ല, ഒറ്റപ്പെടലിൻ്റെ ഒരു അനുഭൂതി പോലും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും കൂട്ടിന് ആളുണ്ട്, ആര്? നമ്മുടെ ഭഗവാൻ. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കി നോക്കൂ, ആർക്കും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കാൻ സാധിക്കില്ല. അതിന് ഭഗവാൻ വിട്ടു തരില്ല. അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് തുടങ്ങിയാൽ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ കാണുന്നത് തിരിച്ച് അതേ രീതിയിൽ ഭഗവാൻ ഇങ്ങോട്ട് കാണും. ഒറ്റപ്പെടുത്തില്ല ഉറപ്പായിട്ട്. സാധാരണ മനുഷ്യരാണ് നമ്മളെ ഒറ്റപ്പെടുത്തുക, ഭഗവാൻ നമ്മളെ ഒറ്റപ്പെടുത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്തു നോക്കുക. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ഒന്നുകൂടെ നമുക്ക് അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം ഒന്ന് ഒന്നുകൂടെ ചൊല്ലി നോക്കിയാലോ? കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. അപ്പോൾ എല്ലാവരും ഈ മന്ത്രം ചൊല്ലാട്ടോ. ഭഗവാനെ എല്ലായ്പ്പോഴും കൃഷ്ണമന്ത്രം ജപിക്കേണ്ടത് നൂറ്റെട്ട് പ്രാവശ്യമാണ്. നൂറ്റെട്ട് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ജപമാല എത്ര? നൂറ്റെട്ട്. ഒരു ജപമാല മൊത്തം നൂറ്റെട്ട് പ്രാവശ്യം. അങ്ങനെ നൂറ്റെട്ട് പ്രാവശ്യം, മനസ്സിലായോ? ഒരു ജപമാലയാണ് നൂറ്റെട്ട് പ്രാവശ്യമായിട്ട് ചൊല്ലേണ്ടത്. അങ്ങനെ നൂറ്റെട്ടെണ്ണം. എൻ്റെ അമ്മ ഞാൻ പറയുന്നത് എന്താ വല്ലതും മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെയാണ് മനസ്സ് അങ്ങനെയാണ് ചൊല്ലേണ്ടത് നൂറ്റെട്ട് പ്രാവശ്യം. കുറഞ്ഞത് നൂറ്റെട്ട് എന്നാണ് പറയുക. കൃഷ്ണമന്ത്രങ്ങളൊക്കെ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത് മനസ്സിലെ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ട് ചൊല്ലാട്ടോ, എല്ലാം ശരിയാവും. അപ്പം എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ട്രെസ്സൊക്കെ സ്ട്രെസ്സൊക്കെ മാറ്റാനുള്ള ആളാണ് നമ്മുടെ കണ്ണൻ. നമ്മുടെ കണ്ണൻ്റെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ രാമ എന്നുള്ള മഹാമന്ത്രം എന്ത് ചെയ്യുക? ജപിക്കുക, മനസ്സറിഞ്ഞ് ജപിക്കുക. അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് എന്താ സംവാദത്തിൽ ഏർപ്പെടുക, സംസാരിക്കുക. മനസ്സിന് ശാന്തതയും സ്വസ്ഥതയും ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ആ ഡിപ്രഷനും സ്ട്രെസ്സും എന്താ എല്ലാം ഒഴിവ് ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഒരിക്കലും ഭഗവാനെ ഒരു ചിലരുണ്ട്, അയ്യോ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്, ഇത് തെറ്റാണ്. ഭഗവാൻ ഒരിക്കലും ഒരു രാക്ഷസനല്ല, അത് നിങ്ങൾ ഓർക്കണം. എല്ലാ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക കേട്ടോ. ഭഗവാൻ ഒരിക്കലും പേടിക്കണ്ട കേട്ടോ. ഭഗവാനെ പേടിക്കണ്ട, ഭഗവാനെ സ്വന്തമായിട്ട് കൂടെ കൂട്ടിയാൽ മതി.
ദാസൻ്റെ ദാസനാണ് ഭഗവാൻ എന്നല്ലേ പറയുക. ഏ അപ്പോൾ ആ ഭഗവാനെ നമ്മൾ കൂടെ തന്നെ കൂട്ടുക. എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. സംശയം വേണ്ട, സത്യമായിട്ടുള്ള കാര്യമാണ്, അനുഭവമാണ്. ഇതിപ്പോൾ എൻ്റെ മാത്രം അനുഭവമല്ല, എന്താ പറയുക, ഈ ലോകത്തിലുള്ള എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ചിലർ മനസ്സിലാക്കുന്നു, ചിലർ മനസ്സിലാക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ചിലർ അത് ഭഗവാനായിട്ട് കാണുന്നു, ചിലരത് മറ്റു പലതുമായിട്ട് കാണുന്നു. എന്തായിട്ട് കണ്ടാലും എല്ലാത്തിൻ്റെയും അധിപനാരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, നമ്മളെങ്ങനെ ഭഗവാനെ കാണുന്നു തിരിച്ചതുപോലെ തന്നെ ഭഗവാൻ ഇങ്ങോട്ടും കാണും. ഭഗവാനെ പേടി സ്വപ്നമായിട്ട് കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാൻ ഇങ്ങോട്ട് എന്തായിരിക്കും? പേടി സ്വപ്നം തന്നെയായിരിക്കും. എന്നാൽ ഭഗവാൻ ഒരു കച്ചവടന കച്ചവടക്കാരനായിട്ട് കാണുന്ന ആൾക്ക് തിരിച്ചിങ്ങോട്ടും ഭഗവാൻ ഒരു കച്ചവടക്കാരൻ തന്നെയായിരിക്കും. എന്നാൽ ഭഗവാനെ ഭഗവാന്റെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു സുഹൃത്താണ് നമ്മളെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനും തിരിച്ചിങ്ങോട്ട് എന്തായിരിക്കും? നമ്മുടെ സുഹൃത്തായിരിക്കും. അച്ഛനായിട്ട് കാണുന്നവർക്ക് തിരിച്ചിങ്ങോട്ട് അച്ഛനായിരിക്കും. പതിയായിട്ട് ഭർത്താവായിട്ട് കാണുന്നവർക്ക് തിരിച്ചിങ്ങോട്ട് ഭർത്താവായിരിക്കും. മകനായിട്ട് കാണുന്നവർക്ക് ഉണ്ണി തിരിച്ച് ഇങ്ങോട്ട് ഉണ്ണിയായിരിക്കും. അപ്പം അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ചിന്തിക്കുക, ഭഗവാനെ ഏത് വിധേന ഞാൻ കാണണം, എങ്ങനെയുള്ള ആളായിട്ട് കാണണം എന്നൊക്കെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്നോട് പറയാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉള്ളൊരു വീഡിയോയിൽ മന്ത്രമാണെന്ന് അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, എന്തായാലും വലിയ തെറ്റുകളൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ചെറിയ ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തായാലും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഹരേ കൃഷ്ണ, രാധേ രാധേ.